നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് ഗ്രീമ, അമ്മ സജിത എന്നിവർ സയനൈഡ് കഴിച്ച് ആത്മഹത്യ ചെയ്തത്. മാനസിക പീഡനമാണ് ജീവനൊടുക്കാൻ കാരണമെന്ന് അവരുടെ ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരുന്നു. അതേസമയം യുവതിയുടെ ഭർത്താവിനെ മുംബൈയിൽ വച്ച് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മരിച്ച ഗ്രീമയുടെ ഭർത്താവ് പഴഞ്ചിറ സ്വദേശി ബി എം ഉണ്ണികൃഷ്ണനെയാണ് മുംബൈ വിമാനത്താവളത്തിൽ വെച്ച് പൂന്തുറ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാൾക്കെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് പൂന്തുറ പോലീസ് കേസെടുത്തിരുന്നു. സംഭവത്തിൽ പ്രതികരിച്ച് മാധ്യമപ്രവർത്തകയായ അഞ്ജു പാർവ്വതി പ്രബീഷ് ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ഞാൻ പഠിപ്പിച്ച എൻ്റെ കുട്ടി ഗ്രീമ, ഒപ്പം അവളുടെ അമ്മയും. എന്തിനിത് ചെയ്തു എന്നൊന്നും ചോദിക്കുന്നില്ല. ഇങ്ങനെ ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഒന്ന് മാത്രം അറിയാം, ആ അച്ഛൻ്റെയും അമ്മയുടെയും ലോകം എന്നത് ഗ്രീമ എന്ന ഈ മകളായിരുന്നു. മകൾക്ക് തിരിച്ചു. വൈവാഹിക പ്രശ്നങ്ങളുടെ ചുഴിയിൽപ്പെട്ട ആ മകൾക്ക് എന്തിനും താങ്ങായി നിന്ന അച്ഛന്റെ വേർപാട് കൂടിയായപ്പോൾ താങ്ങാൻ കഴിഞ്ഞു കാണില്ല, ഒപ്പം ആ അമ്മയ്ക്കും. അഞ്ചാം ക്ലാസ് മുതൽ ഒൻപതാം ക്ലാസ് വരെ ഞാൻ പഠിപ്പിച്ച എൻ്റെ കുഞ്ഞ്. അഞ്ചാം ക്ലാസ്സിൽ ഞങ്ങളുടെ സന്ദീപനി സ്കൂളിൽ ഗ്രീമയെ അമ്മ സജിത ചേച്ചി കൊണ്ടുവന്ന് ചേർത്തപ്പോൾ എന്നോട് പറഞ്ഞത് ഒറ്റ മോളായതിൻ്റെ ഇത്തിരി കൂടുതൽ വാശിയും പിണക്കവും അവൾക്കുണ്ട്, അതുകൊണ്ട് ഹോംലി ഫീലുള്ള സ്കൂളിൽ ചേർക്കുന്നു എന്നാണ്. അന്നത്തെ പത്ത് വയസ്സുള്ള ചബ്ബി ബബ്ലി കുട്ടി പെട്ടെന്നാണ് സ്കൂളുമായും അധ്യാപകരുമായും ഇണങ്ങിയത്. ഓപ്പൺ ഹൗസിൽ വന്നുകൊണ്ടിരുന്ന രാജീവ് സാറും സജിത ചേച്ചിയും എന്നും പറഞ്ഞിരുന്നത് അക്കാഡമിക്സിനേക്കാൾ പ്രാധാന്യം മോളുടെ ക്യാരക്ടർ ബിൽഡിങ്ങിന് കൊടുക്കണം, അവളെ ബോൾഡാക്കണം എന്നൊക്കെയാണ്. അത് തന്നെയാണ് സ്കൂളും ഞങ്ങളും ചെയ്യാൻ ശ്രമിച്ചതും. പക്ഷേ ഒരിക്കലും അത് ജീവിതത്തിൽ പ്രാവർത്തികം ആയില്ലെന്ന് മാത്രം. ആരോടും പെട്ടെന്ന് കൂട്ടുകൂടുന്ന, ഒരുപാട് സംസാരിക്കുന്ന, കൊച്ചു കാര്യങ്ങൾക്ക് പോലും നിർത്താതെ ചിരിക്കുന്ന ഒരു പാവം മോൾ, അതായിരുന്നു ഗ്രീമ. പെട്ടെന്ന് സങ്കടം വരുന്ന പ്രകൃതക്കാരിയിൽ നിന്ന് കുറച്ചെങ്കിലും ബോൾഡായിട്ടുള്ള കുട്ടിയായി അവൾ മാറുന്നത് എട്ടാം ക്ലാസ്സിൽ നിന്നാണ്. പുതിയ കുറെ അഡ്മിഷൻ എത്തിയപ്പോൾ അന്ന് ആ ബാച്ചിന്റെ ഒരു വൈബ് അങ്ങനെയായിരുന്നു. കളിയും ചിരിയും പിണക്കവും ഒക്കെയായി എപ്പോഴും ലൈവ്ലി ആയിട്ട് നിൽക്കുന്ന പിള്ളേർ സെറ്റ്. പത്തിലേക്ക് വന്നപ്പോൾ ഞാൻ മറ്റൊരു രാജ്യത്ത് അധ്യാപികയായി. എങ്കിലും എൻ്റെ കുട്ടികളുടെ ഓരോരുത്തരുടെയും വിവരങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷെ കുട്ടികൾ വലുതായി ജോലിയും മറ്റുമായി തിരക്കിന്റെ ലോകത്തേക്ക് പറന്നപ്പോൾ വല്ലപ്പോഴുമുള്ള സുഖാന്വേഷണങ്ങളിൽ ബന്ധമുരുങ്ങി. ചിലരുമായിട്ടെങ്കിലും ഞാൻ മസ്കറ്റിലായിരുന്നപ്പോഴാണ് ഗ്രീമയുടെ വിവാഹം. പോകാൻ കഴിഞ്ഞിരുന്നില്ല. അതും എൻ്റെ ലാൻഡ് ലൈൻ നമ്പറിൽ വീട്ടിലേക്ക് വിളിച്ച് കല്യാണം ക്ഷണിക്കുകയായിരുന്നു. അവരുടെ കോണ്ടാക്റ്റ് ഒന്നും നമുക്കുണ്ടായിരുന്നില്ല. വിവാഹത്തിന് ശേഷം അവൾ ആരുമായും കോണ്ടാക്റ്റ് വച്ചിരുന്നില്ല എന്നറിയുന്നു. സത്യത്തിൽ സ്കൂൾ പഠനത്തിന് ശേഷം ആ ബാച്ച്മേറ്റ്സിൽ പലരും അവളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് കഴിയാതെ പോയി. അതിന് ഒരു താല്പര്യം അവൾക്കുണ്ടായില്ല എന്നതായിരുന്നു സത്യം. മരണത്തിലെ മകൾക്ക് അമ്മ കൂട്ടുപോയി, അതിൽ ഒരത്ഭുതവുമില്ല. മകൾ എന്ന ഒറ്റത്തുരുത്തിൽ ജീവിച്ച അവർ അങ്ങനെയല്ലേ കഴിയൂ.
ഓർമ്മകളിൽ ചിരിച്ചു കളിച്ചിരിക്കുന്നുണ്ട് എന്റെ പ്രിയപ്പെട്ട കുട്ടി. ജനിമൃതികൾക്ക് അപ്പുറത്തെ ആ ലോകത്ത് അച്ഛനൊപ്പം അവളും അമ്മയും സുഖമായിട്ടിരിക്കട്ടെ. എന്നാലും പറയുന്നു എന്റെ കുഞ്ഞുങ്ങളെ, വിവാഹം, അതിലെ പ്രശ്നങ്ങൾ, സോഷ്യൽ ജഡ്ജ്മെന്റ്, അതൊന്നും ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട കാരണമേ അല്ല. നമ്മളെ വേണ്ടാത്ത ഇടങ്ങളിൽ നിന്ന് സന്തോഷത്തോടെ ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഇറങ്ങി നടക്കുക മുന്നോട്ട്. ആ ഇടം നിങ്ങൾക്ക് യോജിക്കാത്തത് നിങ്ങളുടെ തെറ്റല്ല, മറിച്ച് നിങ്ങളെപ്പോലെ ആ ഇടം അർഹിക്കുന്നില്ല എന്നത് മാത്രമാണ്. എത്രയോ വർഷങ്ങൾ സന്തോഷത്തോടെ ഈ ഭൂമിയിൽ ചിരിച്ചു കളിച്ച് ജീവിക്കേണ്ടിയിരുന്ന അമ്മയും മകളുമാണ് ഏതോ ഒരു കഴിവ് കെട്ടവന് വേണ്ടി വെറുതെ ഹോമിച്ചു കളഞ്ഞു ജീവിതം. ഇങ്ങനെയാണ് അഞ്ജു പാർവതിയുടെ ആ കുറിപ്പ് അവസാനിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഒരു സോഫയിൽ ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഗ്രീമയുടെ ഭർത്താവിന്റെ മാനസിക പീഡനമാണ് ഇതിനെല്ലാം കാരണമെന്ന് വ്യക്തമാക്കുന്ന ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. ഇരുന്നൂറ് പവനും വസ്തുക്കളും അതുപോലെ തന്നെ മറ്റ് അനവധി സ്ഥലവുമൊക്കെ നൽകിയാണ് വിവാഹം നടത്തിയത്. എന്നാൽ ഇരുപത്തഞ്ച് ദിവസമേ ഇവർ തമ്മിൽ ഒരുമിച്ച് താമസിച്ചുള്ളൂ. പിന്നീടുണ്ടായ മാനസിക ബുദ്ധിമുട്ടുകളാണ് ഇത്തരത്തിലുള്ള ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് പറയപ്പെടുന്നുണ്ട്.